ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ കുറുമ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്: ചിക്കൻ 1 കിലോ, സബോള ഒരു രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ്, പെരുംജീരകം കുറച്ച്, ഉലുവ കുറച്ച്, ബ്ലാക്ക് പെപ്പർ, വൈറ്റ് പെപ്പർ, അണ്ടിപ്പരിപ്പ്, ഡാൽഡ, വെളിച്ചെണ്ണ, മല്ലിയില കുറച്ച്. ഇത് തേങ്ങാപ്പാലാണ്, ഇത് രണ്ടാം പാലും ഇത് ഒന്നാം പാലാണ്. ഈ വൈറ്റ് പെപ്പർ നമ്മൾ ഉപയോഗിക്കുന്നത് കറിക്ക് കട്ടി കൂടാനാണ്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് അരച്ച് അരച്ച് ചേർക്കുമ്പോൾ അതിന് കറിക്ക് കട്ടി കിട്ടും. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അടുപ്പിലാണ് തയ്യാറാക്കുന്നത് നമ്മൾ. ചൂടായ ഉരുളിയിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആദ്യം ഉലുവയാണ് ഇടുന്നത്. പെരുംജീരകം ഇടുന്നു, കറിവേപ്പില, സബോള ഇടുകയാണ്. പാകത്തിന് ഉപ്പിടുന്നു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ 1 കിലോ കട്ട് ചെയ്ത ചിക്കനാണ് ഇടുന്നത്. 1 കിലോ ചിക്കനോടൊപ്പം നമ്മളൊരു 2 വലിയ ഉരുളക്കിഴങ്ങ് കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്യാണ്. നമ്മൾ നാളികേരപ്പാലിന്റെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. നമ്മളതിന് ശേഷം മൂടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറുള്ളി, പട്ട, ഗ്രാമ്പു, അതുപോലെ ഏലക്കായൊക്കെ ഒന്ന് നെയ്യിൽ ഡാൽഡയിലൊന്ന് തൂമിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡാൽഡ ആവശ്യമായ ഡാൽഡ ഇടുകയാണ്. ഉലുവ ഇടുകയാണ്. കൊടുക്ക് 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 കൊടുക്ക്. ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം കൂടി ഇടുകയാണ്. ചെറുള്ളി നമ്മൾ ചെറിയ രീതിയിൽ അരിഞ്ഞത്, കറിവേപ്പില ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുറക്കുകയാണ്.
അപ്പോൾ ചിക്കനും കിഴങ്ങൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാം പാല്, നാളികേരപ്പാലിന്റെ ഒന്നാം പാല് നമ്മൾ അതിൽ ഒഴിക്കുകയാണ്. നമ്മൾ ഒന്നാം പാലിനോടൊപ്പം തന്നെയാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ ഒന്നാം പാലിന്റെ ഒപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കറി ടൈറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി ടൈറ്റ് ആക്കണമെങ്കിൽ വൈറ്റ് പെപ്പർ ഇങ്ങനെ വെതറി കൊടുക്കുക. വൈറ്റ് പെപ്പർ കട്ടായിട്ട് ഇടരുത്, അപ്പോൾ കട്ടായിട്ട് കിടക്കും. അപ്പോൾ അതിങ്ങനെ വെതറി കൊടുത്താൽ മതി. പിന്നെ നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി കട്ടിയാവും. അപ്പോൾ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി, ചെറുള്ളി വറുത്ത് വെച്ചത്, അതുപോലെ തന്നെ ഏലക്കായ, കരിയാമ്പു, പട്ടൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൽ മിക്സ് ചെയ്യാണ്. അപ്പോൾ അടുപ്പിൽ നിന്ന് കറി ഇറക്കാൻ പോവാണ്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ കുറച്ച് മല്ലിയില. അപ്പോൾ ചിക്കൻ കുറുമ റെഡിയാണ്. നെയ്ച്ചോറിലേക്ക് പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, നൂലപ്പം എല്ലാ ഇതിലേക്കുള്ള നല്ലൊരു കോംബോ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം അറിയിക്കണം.